Hey all, welcome back to my channel. അപ്പോൾ ദാ ഞാനിന്ന് ചെറിയൊരു ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അവിടെ ദേ ഇങ്ങനൊരു സംഭവം തൂങ്ങി കിടക്കുന്നത് കണ്ടു. Elle18-ന്റെ 2 timing lip and cheek ടിന്റാട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെയൊരു സംഭവം വാങ്ങുന്നതും യൂസ് ചെയ്യാൻ പോകുന്നതും. ഇതാ ഇതിന്റെ പാക്കേജ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഭയങ്കര ക്യൂട്ടാട്ടോ. പക്ഷേ ഇതിന്റെ റേറ്റ് കുഴപ്പമില്ല, 148, 150 ആ ഒരു റേഞ്ചിലാണ്. ഓൺലൈനിൽ നോക്കിയിട്ട് എത്രയാണെന്ന് പറയാം കേട്ടോ. Elle18-ന്റെ ഇതാ ഇതുപോലെയാണ് വരുന്നത്. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ലോങ് ലാസ്റ്റിംഗ് ആൻഡ് ഹൈഡ്രേറ്റിംഗ് എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, ചെറിയൊരു ഫ്ലേവർ ഉണ്ട്, ചെറിയ സ്മെല്ലുണ്ട്, ചെറിയൊരു ഫ്രൂട്ടി സ്മെല്ലാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഒരു സൈഡിൽ നോക്കാം കേട്ടോ. കുറച്ച് അത്രയും പോരാ, കുറച്ചും കൂടെ വേണം. അപ്പോൾ ഞാൻ ദേ ഇവിടെ ബ്ലഷ് ഇട്ടു, ഇവിടെ ഇട്ടു, ഇവിടെ ഇട്ടു. അപ്പോൾ എനിക്കൊരബദ്ധം പറ്റിയത്, അതായത് ഇവിടെയും ഇവിടെയൊക്കെ കണ്ടോ, അത് നന്നായിട്ട് ബ്ലെൻഡ് ആവാൻ ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ പാച്ചി പാച്ചി ആയിട്ട് കിടക്കും. പെട്ടെന്ന് ഇത് ഉണങ്ങും, ഡ്രൈ ആവും. അപ്പോൾ നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഓരോ സൈഡിലും അപ്ലൈ ചെയ്തതിന് ശേഷം പെട്ടെന്ന് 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 ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് അടുത്ത സൈഡിലേക്ക് അപ്ലൈ ചെയ്താൽ മതിയായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ലിപ്സിലൊന്ന് ട്രൈ ചെയ്യാം. കണ്ടോ, ഇത് ബ്ലെൻഡ് ആവാൻ ഇച്ചിരി പണിയാണ്. എന്നാലും ഒരു നാച്ചുറൽ ഷെയ്ഡാട്ടോ. ഇത് ഒറ്റ ഷെയ്ഡുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ടിങ്സ് ഒറ്റ ഷെയ്ഡിലാണ് വരുന്നതെന്ന്. ഒരു കൊറിയൻ ലിപ്സൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ അത് വെച്ച്. ലിപ്സിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബ്ലഷായിട്ട് കുഴപ്പമില്ല, നമ്മളത് പെട്ടെന്ന് പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്നും കൂടെ കട്ടിക്കിട്ട് നോക്കാം.
ആക്ച്വലി ഇതൊരു പിങ്ക് ഷെയ്ഡായിട്ട് നമുക്ക് കിട്ടുന്നത്. നല്ല ട്രാൻസ്ഫർ പ്രൂഫാണ്. വാട്ടർ പ്രൂഫാണോ എന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയും. എന്തായാലും നമ്മളിത് എത്രത്തോളം ലാസ്റ്റ് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടി വച്ചേക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാട്ടർ പ്രൂഫാണോ എന്ന് ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ വീണ്ടും ഇടേണ്ട വരില്ലേ. ഇതാ നമ്മൾ സൺ കിസ് കേട്ടോ, ഞാൻ മുഖത്തൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. സൺ കിസ് ചെയ്യുമ്പോൾ നമ്മുടെ മുഖം ഇങ്ങനെ വെട്ടിത്തിളങ്ങും. അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. ആ ബ്ലെൻഡിങ്ങിൻ്റെ ആ ഒരു സംഭവം ഒഴിച്ച് എനിക്കിഷ്ടപ്പെട്ടു. നന്നായിട്ട് ആ ഒരു ടൈമിൽ മാത്രം ബ്ലെൻഡ് ചെയ്ത് നന്നായിട്ട് എടുത്താൽ മതി. അതായത് നമ്മൾ അപ്ലൈ ചെയ്ത് അപ്പോൾ തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്താൽ ഈ ഒരു സീൻ വരില്ല എന്ന് തോന്നുന്നു. ഈ പാച്ചസ് ഞാനിപ്പോൾ കൈ വെച്ചിട്ടല്ല ചെയ്തത്. അപ്പോൾ അതാ എൻ്റെ കയ്യിൽ ഇതിൻ്റെ ടിൻ്റ് ഉണ്ട്. നമുക്ക് എത്രത്തോളം ഇത് വാട്ടർ പ്രൂഫാണെന്ന് ആദ്യം ഇതിൽ നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് പണിയാട്ടാ പോവാൻ. ലിപ്സിൻ്റെ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. നമ്മളിപ്പോൾ കൈയുടെ നമ്മൾ വെള്ളം വെച്ചിട്ട് കഴുകി നോക്കിയിട്ട് പോവാൻ ഇച്ചിരി പണിയാണ്. കുറച്ച് പോയി, എന്നാലും കുറച്ചുണ്ട്. എന്തായാലും പിന്നെ കാണാം. ഓക്കെ, നമ്മൾ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ദാ ബ്ലഷും കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞാൻ കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞ് വരെ ഇത് എത്രത്തോളം ലോങ് ലാസ്റ്റ് ചെയ്യുമെന്ന് നോക്കാം. Okay, bye.
അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഉറങ്ങിട്ടോ. ഉറങ്ങി എഴുന്നേറ്റ് വരുന്നതാണ്. അപ്പോഴും നിങ്ങൾക്ക് കാണാം എൻ്റെ ലിപ്സിലെ ഷെയ്ഡ് അതുപോലെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് ഫെയ്ഡ് ആയിട്ടുണ്ട്, എങ്കിലും it's still natural. അതിനിടയ്ക്ക് ഞാൻ ഫുഡ് കഴിച്ചു, അതുപോലെ തന്നെ ചായ കുടിച്ചു, ഒരു പേരയ്ക്ക കഴിച്ചു. അതിനിടയ്ക്കാണ് നമ്മുടെ കുറച്ച് ചായ ഇളകി പോയിട്ടുണ്ട്. എങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഒരു നാച്ചുറൽ ഷെയ്ഡായിട്ട് തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ബ്ലഷൊക്കെ അതുപോലെ തന്നെ പാച്ചി പാച്ചി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ 1:30 നേരത്തെ ലിപ്സ്റ്റിക് ഇട്ടത്. പിന്നെ ഉറക്കം എഴുന്നേറ്റപ്പോൾ 5 മണിയായി. പിന്നെ ഒരു മണിക്കൂറും കൂടെ കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടെ ലൈറ്റായില്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് ഫേസ് വാഷൊക്കെ യൂസ് ചെയ്ത് മുഖം കഴുകി കഴിഞ്ഞപ്പോൾ ബ്ലഷ് കുറച്ച് പോയി, കുറച്ചുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലിപ്സ് നോക്കുവാണെങ്കിൽ പിങ്കിഷായിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്തായാലും മിനിമം ഒരു 6, 7 or 8 അവർ എങ്കിലും ലാസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ട്രാൻസ്ഫർ പ്രൂഫാണ്. നമ്മളൊരു നന്നായിട്ട് ലെയർ ചെയ്തിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യത്തിന് വാട്ടർ പ്രൂഫാണ്. അപ്പോൾ പ്രത്യേകം ഞാനിത് ഫിസിക്കൽ സ്റ്റോറിൽ നിന്നാണ് വാങ്ങിയത്. ഇതിൻ്റെ ലിങ്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് കഴിഞ്ഞ് ഞാൻ വേറൊരു ദിവസം ഔട്ടിങ്ങിന് പോയപ്പോൾ സെയിം സാധനം തന്നെ അപ്ലൈ ചെയ്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം നന്നായിട്ട് ബ്ലഷൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഒരു മോയ്സ്ചറൈസറിൻ്റെ ഒപ്പം അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്പോൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തു. ഞാൻ മുന്നത്തെ വീഡിയോയിൽ ബെയർ സ്കിന്നിലാണ് അപ്ലൈ ചെയ്ത് കൊടുത്തത്. അതുകൊണ്ടാണ് അത് പാച്ചി പാച്ചി ആയിട്ട് കിടന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ നമുക്കൊരു ഡ്രൈനെസ് തോന്നും, പക്ഷേ ഫീൽ ചെയ്യില്ല കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ.